ഹലോ, ഞാൻ Jaison chacko, വ്യവസായ വാണിജ്യ വകുപ്പിൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ വ്യക്തിയാണ്. ആളുകൾ പതിവായിട്ട് എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, കട തുടങ്ങുവാൻ വായ്പ കിട്ടുമോ? ബാങ്കിൽ നിന്ന് കട തുടങ്ങുവാൻ വായ്പ കിട്ടും. അതിൻ്റെ പ്രത്യേകിച്ച് സബ്സിഡി ഒന്നുമില്ല. കച്ചവട സ്ഥാപനങ്ങൾ നടത്തുന്നതിന് ബാങ്കുകൾക്ക് എല്ലാ നാഷണലൈസ്ഡ് ബാങ്കുകളും S B T, S B I, Canara bank, S Bank of Baroda, Bank of India തുടങ്ങിയ ഫെഡറൽ ബാങ്ക്, എല്ലാ ഷെഡ്യൂൾഡ് ബാങ്കുകൾക്കും നാഷണലൈസ്ഡ് ബാങ്കുകളും സ്വയം തൊഴിൽ എല്ലാവിധമായ സ്വയം തൊഴിൽ സംരംഭങ്ങൾക്കും കച്ചവട സ്ഥാപനങ്ങൾക്കും വ്യവസായങ്ങൾക്കും കാർഷിക പ്രവർത്തനങ്ങൾക്കും എല്ലാം വായ്പ കൊണ്ടുള്ള എല്ലാ ബാങ്കിലുമുണ്ട് എന്ന് ഒന്നാമത് മനസ്സിലാക്കുക. കച്ചവട സ്ഥാപനങ്ങളാണെങ്കിൽ കച്ചവടത്തിന് പ്രത്യേകിച്ച് സബ്സിഡിയോ കാര്യങ്ങളോ ഇല്ല. കച്ചവടം ചെയ്യാനായിട്ട് ബാങ്കിൽ നേരിട്ട് നിങ്ങൾ സമീപിച്ചാൽ അവിടെ വായ്പകളുണ്ട്. പിന്നെ നിങ്ങൾക്ക് തരണമോ എന്നുള്ള കാര്യത്തിൽ ആ ബാങ്ക് മാനേജറുടെ തരാനുള്ള വിമുഖതയായിരിക്കാം ലോണില്ല എന്ന് പറയുന്നെങ്കിൽ അതിൻ്റെ കാരണം. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, എല്ലാ ബാങ്കുകളിലും എല്ലാ ലോണുകളും ഉണ്ട്, കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നതാണ്. അത് അവർക്ക് ഗവൺമെൻറ് നിഷ്കർഷിച്ചിരിക്കുന്നതാണ്, കൊടുക്കാതിരിക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഇനി ഓരോ കൃഷി വകുപ്പാണ്, ഇപ്പോൾ കൃഷി ചെയ്യാനാണ്. ഇപ്പോൾ നിങ്ങൾ തന്നെ കൃഷി വകുപ്പ് എന്തെങ്കിലും പ്രത്യേക സ്കീമുകളുണ്ടോ, സബ്സിഡി ഉണ്ടോ എന്നറിയാൻ ആ കൃഷിയുടെ വകുപ്പുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ ബാങ്കുകാർക്കും അറിയാൻ പറ്റും സബ്സിഡി ഉണ്ടോ, സ്കീമുണ്ടെങ്കിൽ. അപ്പോൾ ബാങ്കിനും അറിയാം, വകുപ്പിനും അറിയാം. ഇനി മൃഗസംരക്ഷണം, ആട് വളർത്തൽ, പശു വളർത്തലൊക്കെയാണോ മൃഗസംരക്ഷണ വകുപ്പുമായിട്ട് ആയിട്ടോ അല്ലെ ഡയറി ഓഫീസറുമായിട്ടോ ബന്ധപ്പെടുക. അതുപോലെ തന്നെ ബാങ്കുകാർക്കും അറിയാം, ബാങ്കിനോട് ചോദിച്ചാലും അവർക്കും മനസ്സുണ്ടെങ്കിൽ അവരും പറഞ്ഞു തരാം, അല്ലെ തരേണ്ടതാണ്. ഇനി വ്യവസായമാണോ, വ്യവസായത്തിന് എല്ലാ ബാങ്കുകൾക്കും വായ്പ കൊടുക്കാൻ നിർബന്ധമായിട്ടും ഗവൺമെൻറ് നിഷ്കർഷിച്ചിരിക്കുന്നതാണ്. അത് വ്യവസായ വകുപ്പിൽ വന്നാൽ അവിടുന്ന് ആ അപേക്ഷകൾ പാസ് അപേക്ഷകൾ ബാങ്കിലേക്ക് റെക്കമെൻഡ് ചെയ്ത് അയക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബാങ്കിനെ സമീപിച്ചാൽ അവരും വ്യവസായ വകുപ്പിൽ ചെന്ന് അന്വേഷിക്കുക, അവിടെ നിന്ന് എന്തെങ്കിലും പ്രത്യേക പദ്ധതി പ്രകാരം അപേക്ഷ അയക്കാൻ പറഞ്ഞ് വിടാൻ സാ ആണ് സാധ്യതയുള്ളത്. അല്ലാതെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വായ്പകളില്ലെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് വെറുതെ പറയുന്നതാണ്. എല്ലാ ബാങ്കിനും സംരംഭകർക്ക് കൊടുക്കേണ്ട വായ്പകളുണ്ട്. എന്നാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരാൾ ഓടിച്ചെന്നാൽ ഉടനെ വായ്പ കൊടുക്കുന്ന വരികയല്ല. കാരണം ഇതിനകത്ത് ഒത്തിരി പണം ദുരുപയോഗം ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. അതുകൊണ്ട് ഒരാൾ ഓടിച്ചെന്ന് പറയുമ്പോഴേ വായ്പ എടുത്ത് കൊടുക്കുക എന്ന് വരികയില്ല. അതിനകത്ത് അത്ഭുതപ്പെടാനില്ല.
അപ്പോൾ അദ്ദേഹം എന്ത് നമ്മളെന്താണ് വായ്പ കിട്ടണമെങ്കിൽ ചെയ്യേണ്ടത്? ഒന്നാമത് ഞാനൊരു കാര്യം പറയാം. ഈ ഫെബ്രുവരി മാസത്തിലോ മാർച്ച് മാസത്തിലോ വായ്പ എന്നാൽ കിട്ടാൻ സാധ്യതയില്ല. ബാങ്കിൻ്റെ ക്ലോസിങ് ടൈമാണ്. അപ്പോൾ ഫെബ്രുവരി മാർച്ചിൽ വായ്പ കിട്ടുമെന്ന് സാധാരണഗതി കിട്ടിയില്ല. എന്നാൽ ഇപ്പോൾ നമ്മൾ ഒരുക്കങ്ങൾ നടത്തി അപേക്ഷ കൊടുത്തിട്ട് മാർച്ചിൽ അവസാനത്തോടു കൂടിയോ അല്ലെ ഏപ്രിൽ ആദ്യമോ കൊടുത്താൽ ഏപ്രിൽ ആദ്യം മുതൽ നിങ്ങൾക്ക് വായ്പ കിട്ടും. ഏപ്രിൽ മുതൽ മാർച്ച് വരെയുള്ള സാമ്പത്തിക വർഷത്തിലാണ് വായ്പകൾ കൊടുക്കുന്നത്. അതിൽ ആ വർഷത്തിൻ്റെ അവസാനമായ ഫെബ്രുവരിയിലോ മാർച്ചിലോ വായ്പയ്ക്ക് ആയിട്ട് ചെല്ലണ്ട, ഏപ്രിൽ ആദ്യം മുതൽ ചെല്ലുക. പിന്നെ വേറൊരു കാര്യം, നിങ്ങളൊരു സ്ഥാപനം നടത്തുന്ന, കച്ചവട സ്ഥാപനം നടത്തുന്ന ആളാണ്. ഇന്ന് വരെയും നിങ്ങൾ ഓടിച്ചെന്നൊരു വായ്പ തന്നേക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ബാങ്ക്, ഒരു കച്ചവട സ്ഥാപനം നടത്തുമ്പോൾ നിങ്ങൾ ബാങ്കുമായിട്ട് ഒരു അക്കൗണ്ട് ഉണ്ടാകണം. ആ ബാങ്ക് മാനേജേഴ്സുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കണം. അപ്പോൾ നിങ്ങളുടെ പണം അവിടെ ഇടാനും നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ട വായ്പ തരുവാനുമുള്ള ഒരു ബന്ധം, അന്യോന്യമുള്ളൊരു ബന്ധം ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഏത് ബാങ്കിലാണോ നിങ്ങൾ അക്കൗണ്ട് ഉള്ളത് ആ ബാങ്കിൽ നിന്നാണ് നിങ്ങൾക്ക് വായ്പ ന്യായമായും തരേണ്ടത്. അഥവാ നിങ്ങൾക്ക് വായ്പ കിട്ടാനായിട്ടോ അങ്ങനെ നിങ്ങളെ സഹായിക്കാനായിട്ട് മനസ്സുള്ള മാനേജർമാരുടെ, എല്ലാ ബാങ്കിനും ഇതിന് കടമയുണ്ട്. പക്ഷേ മാനേജർമാർക്കെല്ലാം അതിന് അത്രയും മനസ്സുണ്ടായെന്ന് വരികയില്ല. അതുകൊണ്ട് മനസ്സുള്ള മാനേജർമാരുടെ ബാങ്കിലാണ് നിങ്ങൾ അക്കൗണ്ട് സൂക്ഷിക്കേണ്ടത്. പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ ഒരു കച്ചവട സ്ഥാപനമാണെങ്കിൽ നിങ്ങൾക്കൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ പണം അങ്ങോട്ടിടാനും നിങ്ങൾക്ക് അധികമുള്ള പണം അവിടെ ഇടാനും നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് ബാങ്ക് വായ്പ തരുവാനും ഒക്കെ ഉള്ള ഒരു ബന്ധമാണ് ബാങ്കുമായിട്ടുള്ളത്. അപ്പോൾ ആ ബന്ധം നിങ്ങൾ തുടങ്ങി, ഒരു അക്കൗണ്ട് തുടങ്ങി ആ ബാങ്കുമായിട്ട് ആ കാര്യങ്ങൾ സംസാരിച്ച് ബന്ധം അങ്ങനെ ഒരു നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വായ്പ അങ്ങനെയുള്ള ബാങ്കാണ് തരേണ്ടത്. മറിച്ച് അങ്ങനെ ഉണ്ടെങ്കിലും ഡിപ്പോസിറ്റ് എന്തോരം വേണേലും സ്വീകരിക്കും, സന്തോഷമായിട്ടിരിക്കും. എന്നാൽ വായ്പയുടെ കാര്യം പറയുമ്പോൾ തരികയില്ലെന്ന് പറയുന്ന മാനേജർമാരും അങ്ങനെയുള്ള ബാങ്കുകളും കാണും. അങ്ങനെയാണ് പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഡിപ്പോസിറ്റുമായിട്ട് അത് നിങ്ങളെ ഇങ്ങോട്ട് സഹായിക്കുന്ന ഒരു ബാങ്കിൻ്റെ അടുത്ത് ഡിപ്പോസിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവിധ സംരംഭങ്ങൾക്കും തൊഴിൽ ചെയ്യാനും ഉപജീവനം കഴിക്കാനും ഉള്ള കാര്യത്തിന് ന്യായമായിട്ട് ഉള്ള കാര്യങ്ങൾക്ക് ചെന്നാൽ വായ്പയുണ്ട്. പക്ഷേ നിങ്ങൾ നേരത്തെ ഒരു വായ്പ എടുത്ത് കുടിശ്ശിക വരുത്തിയ ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുകയില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. വായ്പ മേടിച്ചിട്ട് കൊടുക്കാത്ത ഒരാൾ പിന്നെ ചെന്ന് ചോദിച്ചാൽ ആളുകൾ ആരും വായ്പ കൊടുക്കാത്ത പോലെയാണത്. മാത്രമല്ല, നിങ്ങൾ ഒരു ഒരു ബാങ്കിലെടുത്ത വായ്പ കുടിശ്ശിക വരുത്തിയ ആളാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ വായ്പ തരണമെങ്കിൽ ആ ബാങ്ക് മാനേജർ അതിന് വിശദീകരണം കൊടുക്കേണ്ടി വരും, എന്തുകൊണ്ട് ഇങ്ങനെ ഒരാൾക്ക് കൊടുത്തു എന്ന്. ആ മാനേജറുടെ റിസ്ക്കായിട്ട് വരും, ഉത്തരവാദിത്തമായിട്ട് വരും. അതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട്, ഒരു റിസ്ക് സാധാരണ മാനേജർമാരെടുക്കുകയില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് കൊടുക്കാൻ മേലാത്ത ഒരാളുടെ ഒരാളായിട്ട് നിങ്ങൾ തന്നെ നിങ്ങളെ തന്നെ ആക്കി തീർത്തിട്ടുണ്ടെങ്കിൽ അതിന് ബാങ്ക് കുറ്റമല്ല. അപ്പോൾ നമ്മളൊരു വായ്പ എടുത്താൽ കൃത്യമായി അടയ്ക്കണം എന്നുള്ള നിഷ്കർഷയോടുകൂടി ബാങ്ക് വായ്പനെ സമീപിക്കുക. അങ്ങനെ ചെല്ലുന്നവർക്ക് തന്നെയും വായ്പ കിട്ടാത്ത അനേക അനുഭവങ്ങളുണ്ട്. അത് നമ്മൾ മേലധികാരികളുടെ, അതിന് മുകളിലുള്ള അധികാരികളുടെ, ബന്ധപ്പെട്ട വകുപ്പിൻ്റെ ഒക്കെ ശ്രദ്ധയിൽ പതിപ്പിക്കുക. അങ്ങനെ നമുക്ക് അർഹമായ വായ്പ, അപ്പോൾ അർഹതയുള്ളവർക്ക് അർഹമായ വായ്പ കിട്ടും. അപ്പോൾ എല്ലാവിധമായ വായ്പകളും നിങ്ങൾക്കൊരു ഉപജീവനം കഴിക്കുന്നതിന് നിങ്ങൾക്ക് പണമില്ല, ആ പണത്തിന് വേണ്ട അത്യാവശ്യം വേണ്ട പണം നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് കിട്ടും. പക്ഷേ പൈസ ദുരുപയോഗം ചെയ്യാനായിട്ട് എടു ഓടിച്ചെല്ലുന്നവർക്ക് പണം കിട്ടണമെന്നില്ല. ഇപ്പോൾ ബാങ്കുകൾക്ക് വിവേചനമായ ഒരു അധികാരമുണ്ട്. നിങ്ങളിത് ശരിയായിട്ട് ഉപയോഗിക്കാനാണോ അതോ നിങ്ങൾ ഈ പണം ദുരുപയോഗം ചെയ്യുമോ, തിരിച്ചടയ്ക്കുകയില്ലേ? അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ തരാതിരുന്നെന്നും വരാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അർഹതയുള്ളവർക്ക് തീർച്ചയായിട്ടും ബാങ്കിൽ നിന്നുമാണ് വായ്പയിൽ കിട്ടാനുള്ള സ്കീമുകളുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും അങ്ങനൊരു പദ്ധതികളുണ്ട്. പിന്നെ ഓടി ചിലർക്ക് ചിലർക്ക് ഈ എക്സ്ട്രീമായ കാര്യങ്ങളാണ് അവർക്ക് ആവശ്യം. ഒരു ബാങ്കുമായിട്ട് ഒരു ഇടപാടുമില്ല, പക്ഷേ ഓടിച്ചെന്ന് രണ്ട് കോടി രൂപയുടെ വായ്പയാണ് ചോദിക്കുന്നത്. കിട്ടാത്തതിൽ ഒട്ടും അത്ഭുതമില്ല. ആദ്യം ഒരു ഒരു ലക്ഷം രൂപയുടെ പരിപാടി തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുക, അത് വിജയിച്ച് നല്ല കൃത്യമായി തിരിച്ചടയ്ക്കുന്നതെന്ന് തെളിയിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പടിപടിയായിട്ട് വളർന്നു വരുവാനായിട്ട് സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും, തീർച്ചയായിട്ടും അത് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിരിക്കുന്ന എഴുതിയിരിക്കുന്നതിൽ ഒന്ന് പ്രസ് ചെയ്തേക്ക് പോവുക. All the best.